ഇവിടെ ജീവിക്കാനും ആരാധന അർപ്പിക്കുവാനും സാധിക്കുകയില്ലെന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിനല്ല, അതിനപ്പുറം ചെയ്യുവാനുള്ള കരുത്തും കർമ്മശേഷിയും നമുക്കുണ്ട്. നമ്മുടെ പൂഞ്ഞാർ ഇടവകയുടെ ബഹുമാനപ്പെട്ട വികാരിയച്ച, ബഹുമാനപ്പെട്ട കൈക്കാരന്മാരെ, കമ്മിറ്റിക്കാരെ, സാമുദായിക രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ ആകസ്മികമായിട്ടാണ് പലയിടങ്ങളിൽ നിന്നായിട്ട് നമ്മൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പള്ളിയുടെ അങ്കണത്തിൽ ഒരുമിച്ച് കൂടിയത്. സാഹചര്യം പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഇവിടെ വളരെ നിഷ്കളങ്കമായി, സത്യസന്ധമായി, വികാരനിർഭരമായി നമ്മുടെ മുൻപില് അവതരിപ്പിച്ച് കഴിഞ്ഞു. ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വലിയ ഉത്കണ്ഠയും വലിയ വേദനയും ഈ അവസരത്തിൽ ഹൃദയത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ പൂഞ്ഞാർ പള്ളിയിൽ സംഭവിച്ച കാര്യം ഒരു ആരാധനാലയത്തിന്റെ അങ്കണത്തിലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം വ്യക്തമായി വരികയാണ്. പോലീസ് അധികാരികൾ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നു. ഏതാനും ചിലരെ അറസ്റ്റ് ചെയ്തു എന്ന് ഈ നമ്മുടെ പ്രതിഷേധ റാലി തുടങ്ങുന്നതിന് മുൻപ് ഇവിടെ പറയുകയുണ്ടായി. ഒരു കാര്യം പാലാ രൂപത സംഘടനയുടെ എല്ലാം പേരിൽ, നമ്മുടെ വിശ്വാസികളുടെ പേരിൽ ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ ആരുടെയും ഭീഷണിയെ ഭയന്ന് ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുകയില്ലെന്ന് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ വ്യക്തികളെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരികയും മാതൃകാപരമായിട്ട് ശിക്ഷിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായും ഈ സമരത്തിന്റെ രീതി മാറും, പ്രതിഷേധത്തിന്റെ രീതി മാറും. സമൂഹമെല്ലാം ഇതിനെതിരെ പ്രതികരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. വാസ്തവത്തിൽ പൂഞ്ഞാർ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇത് സഹിക്കാവുന്നതിലപ്പുറം, പാലാ രൂപതയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ്. ക്രിസ്തു വിശ്വാസികളായതുകൊണ്ട് നമ്മൾ ഇന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നിർദ്ദേശങ്ങൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഏറ്റവും സമാധാനപൂർവകമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു റാലി നടത്തിയത്. ഇവിടെ വിശ്വാസികൾ വ്രണപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരും ഹൃദയ നൊമ്പരത്തോടു കൂടിയാണ് ഈ ജാഥയിൽ പങ്കെടുക്കുന്നത്. വാസ്തവത്തിൽ ഇവിടെ പറഞ്ഞു കേട്ട കാര്യങ്ങളെല്ലാം ഞാൻ ഹൃദയത്തിൽ ഓർക്കുകയാണ്. വളരെ വികാരനിർഭരമായി പലരും എന്റെ അടുത്ത് വന്ന് സംസാരിച്ചു. നമുക്ക് ഇതിന് പ്രതികാരമല്ല, മറിച്ചൊരു പ്രകടനം നടത്തേണ്ടത് നടത്തിയ ആളുകളുടെ ഇടയിലേക്കാണെന്നാണ്. വാസ്തവത്തിൽ രൂപതയിലുള്ള അഭിവന്ദ്യ പിതാവിന്റെയും വികാരി ജനറലച്ചന്മാരുടെയും തത്സമയമുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുകയും പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് നമ്മൾ ഇന്ന് മുതിരാതിരിക്കുന്നത്.